മനുഷ്യനും <laughs>

ഏതായാലും മണ്ണുണ്ണിയുടെ അമ്മ ഇല്ലാത്തോണ്ട് ഹോട്ടലിൽ റൂം എടുക്കാതെ കഴിച്ചു കൂട്ടി പഴയ ഓസ് നിർത്തിയിട്ടില്ലല്ലേ രാജാ ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ രാജേരൻ ഹലോ ഇത് ജോസഫ് ഹലോ രാജു രവി തള്ളേര എന്നെ പറ്റി പറയാറുണ്ടല്ലേ എന്നെ പറ്റി പറയാം പഠിക്കുമ്പോഴുള്ള വിക്രിയെ കുറിച്ചൊക്കെ ബാലം പറയാറുണ്ട് യവോമാരെ കുറച്ച് കൊണസ്റ്റ് ബിസിനസ്സുമായിട്ട് വന്നതാണ് റബ്ബർ പ്രോഡക്റ്റ് എത്ര കൊണൊന്നും അല്ല ഏതായാലും മൂന്ന് മാസം കഴിഞ്ഞ് നമുക്ക് ക്രിയാത്മകമായിട്ടൊന്ന് കുടിക്കലേ ആയിക്കോട്ടെ ഓക്കെ മണ്ണുണി ആഹാ എന്നാലും ഒരു നല്ല കാര്യത്തിനായത് ഞാൻ വിചാരിച്ചു വലിയ കൊഴപ്പൊന്നും സൈനബാന്റെ കല്യാണം മേനോൻ സാർ കൂടണ്ടേന്ന് നിശ്ചയിച്ചോന്ന് കൂടണ്ടെന്ന് ഞാനും കരുതി കഴിക്കലില്ലല്ലോ ഞമ്മക്ക് ഇത് ഹറാമാണല്ലോ ആ ഗ്ലാസ് കൂടി ചേട്ടൻ രണ്ടാടത്തുള്ളിൽ കഴിക്കണ്ട കഴിച്ചു ഓവറായിട്ട് രാത്രി നല്ല ചേച്ചി എടുത്തിട്ടും ഞങ്ങക്ക് പിടിച്ചു അത് ശരിയാ

ും അവനൊരു പിടി പിടിക്കൂലേം എനിക്ക് പ്രശ്നം ഇല്ല സ്റ്റഡി ആയിട്ട് നിൽക്കു നിങ്ങൾ പിടിക്കണോ ഒന്നും ഒന്ന് പിടിച്ചേ ർബന്ധം ഒരൊറ്റ മോളല്ലൂ മോളനിക്കൊപ്പന എല്ലാം വെച്ച് ഗ്രാൻഡായിട്ട് നടത്തണമെന്ന് ഞാനും സമ്മതിച്ചു ആ ഈ ഒപ്പനയുടെ കാര്യം പറഞ്ഞപ്പോഴാ മറ്റൊരു കാര്യം ഓർമ്മ വന്നത് ഞാൻ മഹാരാജാ ഇന്റർമീഡിയറ്റിന് പഠിക്കുന്ന കാലത്ത് എന്റെ ഒരു സഹപാഠി ഉണ്ടായിരുന്നു

കൃഷ്ണനായർ അങ്ങനെ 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 തകർത്ത് തകർത്ത് ആടിക്കൊണ്ടിരിക്കുക അപ്പോഴാണ് ഹൈദരാലിയുടെ കണ്ടം തുറന്നത് മരത്തിനിടയിൽ കാണാമേ സുന്ദരത്തിനുട സാദൃശ്യേയം അകൃതി കണ്ടാൽ ഭേയം ആരാലിവൾ തൻ അധരം ഭേയം അടുത്തു ചെന്നിനശ്യേയം ഒക്കെ പോയ ലേഭ്യന്മാര് യാതൊരു കലാസ്വാധ്യത ഉള്ളവരല്ലേ ഒന്നും ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായോന്നൊരു സംശയം ഭയങ്കര തലവേദന ഇന്നത്തെ ബാക്കി ഓ ഉണ്ട് വലിയ ആണുണ്ടോ നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ കുറച്ച് ഒച്ചയും പോളും ഉണ്ടാക്കും പക്ഷേ ഇത് അല്ല എന്താ കാര്യം അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ ഇല്ല പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കേ അപ്പൊ ഓർമ്മ വരും കേട്ടോ ഓ എന്തായി പറ ഒരു ലക്ഷം ഉറപ്പെന്ന് പറഞ്ഞാലും ഇമാതിരി നാണം കെട്ട വർത്താനം പറയാൻ ഇന്നെ കിട്ടൂല വേണമെങ്കിൽ ഇന്ന് മുഴുവൻ തന്റെ കൂടെ നിന്ന് ഷീറ്റ് കളിക്കാം കൂട്ടിന്ന് ഇന്ന് മുഴുവൻ തന്റെ കൂടെ നിന്ന് ഷീറ്റ് ഉറപ്പാ ഉറപ്പാ ഉറപ്പാണല്ലോ അല്ലെങ്കിൽ അത് വേണ്ട അത് ശരിയാവില്ല ഇന്നലെ റമ്മി കളിക്കാനും കള്ളുടിക്കാനും മരുമോനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ അവരോട് എന്ത് ചോദിച്ചാൽ മതി കേട്ടോ എനിക്ക് കളിക്കാൻ മാന്യമാരെ കിട്ടുവേറെ എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല അയ്യേ എന്താ കാര്യം ഈ വേലത്തരൊന്നും എന്നോട് വേണ്ട ചേട്ടൻ എല്ലാ കാര്യവും നല്ല ഓർമ്മയുണ്ട് ചമ്മന് കാരണം ഓർമ്മയില്ലാത്തവരെ അഭിനയിക്കല്ലേ

അയ്യോ യ്യോട് ചോദിക്കാൻ പറ്റാത്തത് അപ്പം ചോദിക്കാൻ പറ്റാത്ത കാര്യമായി കാര്യം നന്നായിട്ട് അറിയാം അല്ലേ എന്നാ രാശേറോണ്ട് എന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത് ബാലഷ എന്റെ അമ്മാവനാണെന്ന് പറയാൻ തന്നെ എനിക്ക് അയ്യേ നടക്കണേ വെള്ളം വെള്ളമടിച്ച വയറ്റി കിടക്കണം അമ്മായി തറിഞ്ഞ കുടുംബക്കളുണ്ടാവും ആ ലീലാമ്മയുടെ ഭർത്താവ് ഇതറിഞ്ഞ അതിനും വലിയ വിപ്ലവം ഉണ്ടാവും സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല രാജശേഖര ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ രക്ഷപ്പെടാല്ലോ ഒടിച്ച് ലെവലില്ലാതെ ഭർത്താവ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയ സമയം നോക്കി ആ ലീലാമയുടെ വീട്ടിൽ ചെന്ന് കേര ഇതിപ്പോ പുറത്താരും അറിഞ്ഞിട്ടില്ല ആ ലീലാമ്മ ഭർത്താവിനോട് പറയുന്നതിന് മുമ്പ് മാപ്പ് പറഞ്ഞു പ്രശ്നം ഒതുക്കാതെ നല്ലത് അമ്മായി അറിഞ്ഞ കുടുംബക്കലകം ലീലാമ്മയുടെ ഭർത്താവ് അറിഞ്ഞാൽ അടിപിടി

പറയേണ്ടത് ചേച്ചിയോടാണ് അല്ല അവളോട് ഞാൻ ചെയ്ത കത്തികൾക്ക് മാപ്പ് പറയാ ലീലാമ്മയുടെ നല്ല മനസ്സിന് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും അതെ അമ്മാവൻ ലീലാമ്മ ചേച്ചിയുടെ നല്ല മനസ്സിന് മാത്രമല്ല അക്ബർക്കാടെയും ബാലകൃഷ്ണൻറെയും എന്റെയും ഒക്കെ നല്ല മനസ്സിന് എന്നും നന്ദിയുള്ളവനായിരിക്കും അല്ലേ ചേച്ചിക്ക് അകത്ത് പണി കാണും എന്നെ വരട്ടെ ശരി വാ ഇത്രയും നല്ലൊരു സ്ത്രീയുടെ അടുത്ത് ഞാൻ തെമ്മാടിത്തരം കാണിച്ചല്ലോന്ന് ആലോചിക്കുമ്പോ എനിക്ക് തൂങ്ങി ചാവന തോന്നുന്നു ഒരു പ്രശ്നവുമില്ല എല്ലാം കലങ്ങി തെളിഞ്ഞിരിക്കുക ലീലാമും ഞാനും വലിയ തിക് ഫ്രണ്ട്സ് ആണ് സ്നേഹ നൈറ്റ് ഡ്യൂട്ടി എപ്പഴാ ചോദിച്ചോണ്ടിരിക്കുന്നു എല്ലാം ഞാൻ നിന്നോട് തുറന്നു പറയാരിക്കുന്നു അമ്മാവൻ തന്നെ എല്ലാം നേരിട്ട് പറയാം അതാ നല്ലതാണ് അപ്പഴേ ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായി പോയി അല്ലേ നല്ലോ ഏതൊന്നും സാരമില്ല എന്റെ നല്ല ഞാൻ നിന്നെ വഞ്ചിക്കാം ഞാൻ പറയുന്നു കേക്ക് എനിക്കൊന്നും കേക്കണ്ട എനിക്കൊന്നും കേക്കണ്ടോട് പറഞ്ഞില്ലേ പറഞ്ഞില്ലേ എന്നോട് പറയണ്ട ചപ്പാത്തിക്കോലെടുക്കാൻ സ്റ്റൂള് സ്റ്റൂള് മറിഞ്ഞു വീണ് അല്ലേ അത് അത് നടുവിളിക്കും നടുവിളിക്കി എന്നീ മാറ്റാൻ നല്ല ലേശം ബാക്കി വേണം ില്ല ഒരു ബുദ്ധി ഇല്ലെന്ന് പറഞ്ഞ ശരി തന്നല്ലേ വല്ല ബേബിന്നോ മണിന്നോ തന്നോ അങ്ങനെ പവിത്രം പറഞ്ഞിരിക്കുക നിനക്കൊരു ോ വൈ കേടാ ആന്റി നിനക്ക് നല്ല ഉടുപ്പ് ഒന്നിട്ടുണ്ട് നമുക്ക് ആ എന്താ അല്ല നിങ്ങൾ വിഷമിക്കണ്ടാ നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് നമുക്ക് ഇത് നോക്കാം ഇത് പപ്പേനിക്കോണോ അപ്പോഴത്തെ ഒരു പുള്ളി തീറ്റ വെക്കവിടെ കൊണ്ടുപോവാൻ പറഞ്ഞില്ലേ ആ ചെല്ലു